மூஞ்சி சரியில்லை, ஆளு சரியில்லை, அழகு சரியில்லை, ம், முடி சரியில்லை. ஒவ்வொரு வாய்ப்புக்காகவும் ஒவ்வொரு சூழலுக்காகவும் காத்திருந்து காத்திருந்து சுத்தி சுத்தி சுழண்டு சுழண்டு உழைச்சி உழைச்சி மேல வந்தவன் தான். அப்ப கூட உழைப்பு மட்டும்தாங்க என்னோடது. அதன் மூலியமா எனக்கு கிடைச்ச மத்த எல்லாத்துக்கும் காரணம் நான் இல்ல. இன்னைக்கு அந்த ஒரு பொறுப்புள்ள தொண்டனா இன்னைக்கு இருக்கிறவன் நாளைக்கு.
നമുക്കൊരു കഥ പറഞ്ഞു തുടങ്ങാം. വർഷം രണ്ടായിരത്തി പതിനൊന്ന്, തമിഴ്നാട്ടിലെ കുംഭകോണത്ത് ഒരു റോഡരികത്തൊരു ചായക്കട നടത്തി വരികയായിരുന്ന മുരുകേശൻ എന്ന് പറയുന്ന ആളുടെ മകൾക്ക് ചെവി കേൾക്കാൻ പ്രയാസമാണ്. മുരുകേശൻ ഇങ്ങനെ ഡോക്ടർമാരെയൊക്കെ കാണിച്ചപ്പോൾ ശ്രവണ സഹായി വെക്കണം എന്നാണ് ഡോക്ടർ നിർദ്ദേശിച്ചത്. അപ്പോൾ ഡോക്ടർ നിർദ്ദേശിച്ചപ്പോൾ ഈ ശ്രവണ സഹായി വാങ്ങാൻ എത്ര രൂപയാകുമെന്ന് മെഡിക്കൽ ഷോപ്പുകളിലും മറ്റൊക്കെ പോയി അന്വേഷിച്ച മുരുകേശന് നിരാശയായിരുന്നു ഫലം. കാരണം ഇതിന് വലിയൊരു ഭീമമായ തുക മാറ്റിവെക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. തൻ്റെ ചായക്കടയിൽ നിന്ന് ഇരുപതോ മുപ്പതോ അല്ലെങ്കിൽ അമ്പതോ ചായ വിറ്റ് അന്നന്നാളത്തെ അരിയും വാങ്ങി വീട്ടിലേക്ക് പോന്നിരുന്ന മുരുകേശനെ സംബന്ധിച്ച് പതിനായിരവും ഇരുപതിനായിരവും കൊടുത്ത് ഒരു ശ്രവണ സഹായി വാങ്ങിക്കുക എന്നുള്ളത് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു. അപ്പോഴാണ് മുരുകേശൻ്റെ സുഹൃത്ത് ആ പെൺകുട്ടി അനുഭവിക്കുന്ന പ്രയാസം മനസ്സിലാക്കുകയും മുരുകേശന് ഒരു നിർദ്ദേശം നൽകുകയും ചെയ്തു. മുരുകേശൻ്റെ സുഹൃത്ത് നൽകിയ നിർദ്ദേശപ്രകാരം മുരുകേശൻ മകളെയും കൂട്ടി ആ പ്രദേശത്തെ vijay മക്കൾ ഇയക്കത്തിൻ്റെ ഒരു പ്രവർത്തകൻ്റെ വീട്ടിലേക്ക് പോയി വിവരം ധരിപ്പിക്കുന്നു. തന്നെ കൊണ്ടാവുന്നത് ചെയ്യാം, നിങ്ങൾ ധൈര്യമായി പൊക്കോളൂ എന്ന് പറഞ്ഞ് മുരുകേശനെയും ആ കൊച്ചുമകളെയും മടക്കി അയക്കുന്ന ആ പ്രവർത്തകൻ കൃത്യം മൂന്നാമത്തെ ദിവസം ഏഴുപേരടങ്ങുന്ന vijay മക്കൾ ഇയക്കത്തിൻ്റെ ഒരു സംഘം മുരുകേശൻ്റെ വീട്ടിലേക്ക് എത്തുകയും മുരുകേശൻ്റെ മകൾക്ക് ശ്രവണ സഹായി കൈമാറുകയും ചെയ്തു. ഈ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. ഞാൻ ഈ കഥ പറഞ്ഞത് തമിഴ്നാട് രാഷ്ട്രീയത്തിൽ തമിഴക വെട്രിക്കഴകം എന്നൊരു രാഷ്ട്രീയ പാർട്ടി കഴിഞ്ഞ വർഷം പ്രഖ്യാപിക്കുകയും അതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ നിയമസഭാ സീറ്റുകളിലേക്ക് മത്സരിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത തമിഴക വെട്രിക്കഴകത്തിൻ്റെ അധ്യക്ഷനും തമിഴകത്തിൻ്റെ ഇളയ ദളപതിയുമായിട്ടുള്ള vijay അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലല്ല എന്ന് നിങ്ങളെ ധരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ കഥ പറഞ്ഞത്. തമിഴകത്തിൻ്റെ മുഖ്യമന്ത്രിയാവുക എന്ന സ്വപ്നവുമായി അല്ലെങ്കിൽ ആഗ്രഹവുമായി രാഷ്ട്രീയ പാർട്ടികൾ പ്രഖ്യാപിച്ച ഒരു ഒട്ടേറെ താരങ്ങൾ തമിഴ്നാട്ടിലുണ്ട്. പക്ഷേ കമൽഹാസനെ പോലെയോ വിജയകാന്തിനെ പോലെയോ ശരത് കുമാറിനെ പോലെയോ ഒന്നും ഒരു സുപ്രഭാതത്തിൽ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിക്കൊണ്ടുവന്ന് മുഖ്യമന്ത്രിയാകാം എന്ന് വിചാരിച്ച് രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ച ആളല്ല vijay അഥവാ joseph vijay. പിന്നെയോ അദ്ദേഹം രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിക്കുന്നതും തൻ്റെ രാഷ്ട്രീയ പ്രവേശനം പ്രഖ്യാപിക്കുന്നതുമെല്ലാം കഴിഞ്ഞ പത്തിരുപത്തഞ്ച് കൊല്ലക്കാലം നടത്തിയ ഒരു പദ്ധതിയുടെ ഭാഗമായി പ്രഖ്യാപിച്ച ഒന്നാണ്. തൻ്റെ ഫാൻസ് അസോസിയേഷൻ സംഘടനയായ vijay മക്കൾ ഇയക്കത്തിൻ്റെ പേരിൽ വർഷങ്ങളായി തമിഴ്നാടിൻ്റെ പല ഭാഗങ്ങളിലും മുക്കിലും മൂലയിലും vijay മക്കൾ ഇയത്ത ഇയക്കത്തിൻ്റെ പ്രവർത്തകർ വഴി സമാനതകളില്ലാത്ത ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് vijay നേതൃത്വം കൊടുത്തിരുന്നു. തമിഴകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നാനാ പ്രദേശങ്ങളിൽ ജനങ്ങൾക്ക് പ്രശ്നമുണ്ടാകുമ്പോഴൊക്കെ, ജനങ്ങൾ പ്രയാസപ്പെടുമ്പോഴൊക്കെ vijay മക്കൾ ഇയക്കത്തിൻ്റെ പ്രവർത്തകർ അവിടെ എത്തുകയും ഇടപെടുകയും അതിനകത്ത് പരിഹാരം കാണുകയും ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെ ഒരു അങ്ങനെ ഒരു ഒരു ചിട്ടയായ പ്രവർത്തനത്തിൻ്റെയും ഒരു പദ്ധതി രേഖയുടെയും ഭാഗമായിട്ടാണ് തമിഴക വെട്രിക്കഴകം അഥവാ T V K എന്ന രാഷ്ട്രീയ പാർട്ടി vijay പ്രഖ്യാപിക്കുന്നത്. അങ്ങനെ പ്രഖ്യാപിച്ചതിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുമ്പോൾ തമിഴകം മുഴുവൻ ഇന്ന് ചർച്ച ചെയ്യുന്നത് അല്ലെങ്കിൽ ഇന്ത്യൻ രാഷ്ട്രീയം ഉറ്റുനോക്കുന്നത് തമിഴകത്തേക്കാണ്. കാരണം vijay വിജയുടെ രാഷ്ട്രീയ പാർട്ടി അധികാരത്തിലെത്തുമോ, vijay മുഖ്യമന്ത്രി vijay മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആ vijay മുഖ്യമന്ത്രിയാകുമോ എന്ന് തമിഴക രാഷ്ട്രീയവും ഇന്ത്യൻ രാഷ്ട്രീയവുമെല്ലാം വളരെ ആകാംക്ഷയോടുകൂടി രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തമിഴ്നാടിന്റെ തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുകയാണ്. നോക്കൂ, ഇപ്പോഴത്തെ കണക്കുകൾ പ്രകാരം സർവേ ഏജൻസികളും രാഷ്ട്രീയ നിരീക്ഷകരും എല്ലാം പറയുന്നത് vijay വിജയുടെ പാർട്ടി തമിഴ്നാടിൻ്റെ ഇരുപത് ശതമാനത്തിലധികം വോട്ട് ഷെയർ ഇപ്പോഴൊരു തെരഞ്ഞെടുപ്പ് നടന്നാൽ വിജയുടെ പാർട്ടിക്ക് കൈവരിക്കാനാകും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരെല്ലാം പറയുന്നത്. നോക്കൂ, തൻ്റെ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിക്കുകയും അതിൻ്റെ അജണ്ടകൾ പ്രഖ്യാപിക്കുകയും അതിൻ്റെ ഒരു തീം സോങ് പ്രഖ്യാപിക്കുകയും അതിൻ്റെ ഒരു പതാക പ്രഖ്യാപിക്കുകയും മാത്രം ചെയ്ത് രാഷ്ട്രീയ പ്രവർത്തന രംഗത്തേക്ക് ഇറങ്ങിയ വിജയുടെ രാഷ്ട്രീയ പാർട്ടിക്ക് ഇരുപത് ശതമാനത്തിലധികം വോട്ട് നേടാൻ ഇപ്പോൾ കഴിയുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകരും സർവേ ഏജൻസികളും ഒക്കെ പറയുന്നുണ്ടെങ്കിൽ വരും ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് വരാനിരിക്കുന്ന രാഷ്ട്രീയ കോലാഹലങ്ങളുടെയും തമിഴ്നാട് രാഷ്ട്രീയത്തിന്റെ തിളച്ചുമറിയലിന്റെയും ഇടയിൽ vijay അധികാരത്തിലെത്തുമോ ഇല്ലയോ എന്നത് ആശങ്കകൾ ഇടയില്ലാതെ പറയാൻ വേണ്ടി കഴിയുന്ന ഒന്നാണ്. ചിലപ്പോൾ അധികാരത്തിലെത്തിയേക്കാം.
അതിൻ്റെ കാരണങ്ങളും അതിൻ്റെ രാഷ്ട്രീയ നിരീക്ഷകരുടെ പോയിന്റുകളും നമുക്ക് അടുത്ത വീഡിയോയിൽ വിശദമായി ചർച്ച ചെയ്യാം. ഏറ്റവും ഇന്ത്യയിൽ ഏറ്റവും സ്ട്രൈക്കിംഗ് റേറ്റുള്ള രാഷ്ട്രീയ നിരീക്ഷകൻ പ്രശാന്ത് കിഷോറുമായി കഴിഞ്ഞ ദിവസം vijay കൂടിക്കാഴ്ച നടത്തിയതിൻ്റെ വിശദാംശങ്ങൾ ഉൾപ്പെടെ നമുക്ക് വരുന്ന വീഡിയോയിൽ വിശദമായി ചർച്ച ചെയ്യാവുന്നൊരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക, വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. തമിഴകത്തിൻ്റെ ഇളയ ദളപതി vijay തമിഴകത്തിൻ്റെ മുതലമച്ചറാകുമോ എന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. വീഡിയോ വരുന്നതുവരെ കാത്തിരിക്കുക. ഇപ്പോൾ തന്നെ ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ കാണാം. ബൈ.